നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് ഒരു അമ്മയുടെ രോദനം, നമ്മുടെ മല്ലിക ചേച്ചിയുടെ രോദനം. അത് കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. മല്ലിക ചേച്ചി ഒരു 70 വയസ്സായ ഒരു അമ്മയാണ്, രണ്ട് മക്കളുടെ അമ്മയാണ്. ആ അമ്മ പറയണത് നമുക്ക് വിശ്വസിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതേ മല്ലിക ചേച്ചിയുടെ ആ ഒരു വാക്കുകൾ എവിടേക്കോ നമുക്ക് കൊണ്ടു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മല്ലിക ചേച്ചീനെയും കുടുംബത്തേനെയും കൂട്ടമായിട്ട് ആക്രമിക്കുക. പൈസ ഉണ്ട്, എല്ലാം ഉണ്ട്, അവരൊക്കെ ഒരു മനുഷ്യരല്ലേ, പൈസയൊക്കെ വെച്ചുകൊടുത്തിരിക്കും. ഇതുപോലെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മല്ലിക ചേച്ചിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. പോരാത്തതിന് പൃഥ്വിരാജിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മയാണ്. പിന്നെ അതുമല്ല, രണ്ട് മക്കളെ നമുക്ക് സിനിമാ ഫീൽഡിൽ തന്നിട്ടുള്ള ഒരമ്മയാണ്. അതുപോലെ അതല്ല, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ സുകുമാരനെ, ഇപ്പോഴും നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സുകുമാരൻ്റെ ഭാര്യയായിരുന്ന ആളാണ്. ഈ കാര്യം പറയുമ്പോൾ എനിക്ക് ഒരു പഴയ ഒരു കാര്യം കൂടി ഞാൻ പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാകര ഷൂട്ടിങ്ങിന് ജയൻ, സീമ, അതുപോലെ തന്നെ സുകുമാരൻ എല്ലാവരും അഭിനയിക്കുന്ന പടമാണ്. വാടാനപ്പള്ളി ബീച്ചിലാണ് ഷൂട്ടിങ്. അപ്പോൾ അതുപോലെ താമസമൊക്കെ എലൈറ്റ് ഇൻ്റർനാഷണലാണ്. അപ്പം നമ്മളവിടുത്തെ റൂം ബോയാണ്. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ സുകുമാരൻ്റെ ഒരു ഫോട്ടോ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ നമ്മുടെ സുകുമാരനോട് ഒന്ന് പറഞ്ഞു, ഒരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കാൻ മാത്രം പോരാ, നമ്മളപ്പുറത്ത് ഇന്ത്യൻ ഫോട്ടോ ഹൗസ് ഉണ്ട്, അവിടെ നിന്ന് ഒരാളെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് വേണം വരണം. ഇന്നത്തെ പോലെ മൊബൈലും ഗീബൈലും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറയും. അപ്പോൾ സമ്മതിച്ചിട്ടാണ് നമ്മളവിടെ വിളിക്കുള്ളൂ. അപ്പോൾ തന്നെ അവരിവിടെ എത്തും. അപ്പോൾ സുകുമാരൻ പറയും, പോടേ പോടേ, അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാടേ, തിരക്കാടേ എന്ന് പറയും. എപ്പോൾ ചായയും കാപ്പിയും കൊണ്ടു കൊടുത്താലും ഇതന്നെ ഇതൊക്കെ കേട്ടിട്ട് അവിടെ മല്ലിക ചേച്ചി ഇരിക്കുന്നുണ്ട്. മല്ലിക ചേച്ചി അതിനെങ്കിൽ എന്ത് സുന്ദരിയാന്നറിയാന്ന് കാണാനായിട്ട്. ഹോ, സുകുമാരൻ്റെ സുന്ദരിയാണ് മല്ലിക ചേച്ചി. അപ്പം മല്ലിക ചേച്ചി ഒരു ദിവസം, രണ്ടാമത്തെ ദിവസമായപ്പോൾ മല്ലിക ചേച്ചി പറഞ്ഞു, ആ പിള്ളേർ, ഞാനും വേറെ സുഹൃത്തുണ്ട്, ആ പിള്ളേർ എത്ര പ്രാവശ്യപ്പാണ്ട് സുഖേട്ടാ, ആ പിള്ളേർക്ക് ഫോട്ടോ എടുത്ത് നിന്ന് കൊടുത്തേ, ആ ഡേ ഇങ്ങോട്ട് വാടേ, ഫോട്ടോ എടുക്കാൻ വിളിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ സ്റ്റുഡിയോന്ന് വിളിക്കട്ടെ. ആ സ്റ്റുഡിയോക്കാരൊന്നും വന്നിട്ടില്ലടേ. അപ്പോൾ പറഞ്ഞു, വന്നിട്ടില്ല സാറ്, സമ്മതിക്കില്ല, നമുക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ആ എന്നാൽ വിളിക്കടേ എന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റുഡിയോക്കാർ വിളിച്ചുകൊണ്ട് വന്നു. സ്റ്റുഡിയോക്കാർ ഇവിടുന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ആളെത്തും. അപ്പോൾ അങ്ങനെ അവരെത്തിയപ്പോൾ നമ്മൾ ഉള്ളിൽ ചെന്നു. 153-ാം നമ്പർ റൂമിൽ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഫസ്റ്റ് ഫ്ലോറിലാണ് അന്ന് സുകുമാരൻ താമസിക്കുന്നത്. വലിയ ചേച്ചി സുകുമാരൻ ഏത് ലൊക്കേഷനിൽ വന്നാലും, ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ മല്ലിക ചേച്ചി കൂടിയുണ്ട്.
അങ്ങനെ മല്ലിക ചേച്ചി പറഞ്ഞു, ഈ നമ്മുടെ ദുബായിക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു സിൽക്ക് മുണ്ടുണ്ടല്ലോ, അഴിഞ്ഞു പോണ സൈസ്, അങ്ങനത്തെ ഒരു മുണ്ടെടുത്തിട്ട് മൂപ്പര് നമ്മുടെ ഫോട്ടോന് വന്ന് നിൽക്കുക, നിങ്ങൾ വടേ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുകുമാരി ചേച്ചി പറഞ്ഞു, അതേ നിങ്ങളൊരു ഷർട്ട് എടുത്തിട്ടെ, ഇങ്ങനെയാണ് ഒരു ഫോട്ടോന് എടുക്കണത്. അപ്പോൾ സുകുമാരന് അങ്ങനെയൊന്നുമില്ല, ഒരു സൗന്ദര്യബോധമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫോട്ടോനാന്ന് വിചാരിച്ച് വേറൊരു എന്തെങ്കിലും ഒരു കൃത്രിമമായിട്ട് എന്തെങ്കിലും വെച്ച് തേക്കാൻ പറ്റില്ല, അതോ യാതൊന്നുമില്ല. ഷർട്ട് ഇടാണ്ട് വന്ന് നോക്കുക. അപ്പോൾ തന്നെ സുകുമാരി ചേച്ചി, ഇവിടെ മല്ലിക ചേച്ചി വന്നിട്ട് ഒരു ഷർട്ട് എടുത്ത് കൊടുത്തു, അതിട്ടു. അതിട്ടിട്ട് ഞാൻ ഇങ്ങനെ സുകുമാരൻ്റെ അടുത്ത് ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അപ്പം മല്ലിക ചേച്ചി അവിടെ നിന്നല്ലേ, സുഖേട്ടാ ആ പയ്യൻ്റെ കഴുത്തോടെ കൈയിട്ടെ, ഒരു ഇത് വേണ്ടേ കാണുമ്പോൾ ഫോട്ടോന്. അപ്പോൾ സുകുമാരൻ വേഗം എൻ്റെ തോർത്തോടെ കൈയിട്ടു. അപ്പോൾ പിന്നെ നമ്മൾ, എടാ മോനെ നീ ആ നമ്മുടെ സുകുമാരനെ ഒന്ന് കെട്ടിപ്പിടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കെട്ടിപ്പിടിച്ചു. ഒന്ന് നാലഞ്ച് ഫോട്ടോ ആയിട്ട് വേഗം അങ്ങോട്ട് എടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ കൂട്ടുകാർ നിർത്തി ഫോട്ടോ എടുത്തു. അപ്പോൾ അത്രയും സിമ്പിളാണ് നമ്മുടെ മല്ലിക ചേച്ചി. അത് കഴിഞ്ഞിട്ട് മല്ലിക ചേച്ചി പറഞ്ഞതേ, സുഖേട്ടൻ്റെ നല്ലൊരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ട് ഒരു അടക്കുണ്ട് സുകുമാരൻ്റെ ഫോട്ടോ അങ്ങനെ അടക്കി വെച്ച് നോക്കണ്. അതിൽ നിന്നൊരു ഫോട്ടോ എനിക്ക് തന്നു, നമ്മുടെ കൂട്ടുകാരനും കൊടുത്തു. അപ്പോൾ അത്രയും ഒരു സിമ്പിളായിട്ടുള്ള ഒരാളാണ് നമ്മുടെ സുകുമാരനും മല്ലിക ചേച്ചിയും. അപ്പോൾ അത്രയും നമ്മൾക്ക് ആ ഒരു പരിചയം, അങ്ങനെ ഒരു ബന്ധം നമുക്ക് അവരെ അറിയാം. അന്നത്തെ ഈ മല്ലിക ചേച്ചി ഇന്നും മാറിയിട്ടില്ല, ഇന്നും അതുപോലെ തന്നെ. സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനോഹരമായിട്ട് സംസാരിക്കാമെന്ന് പറയാം. നിൽക്കണ മരം ചാഞ്ഞു വരുന്നു പറഞ്ഞ പോലെ തന്നെ അത്ര നല്ല സംസാരം മൂപ്പര്, നല്ല എല്ലാവരോടും ഭയങ്കര സ്നേഹം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സുകുമാരി ചേച്ചിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പൃഥ്വിരാജ് ഒരു കാര്യം പോലും, ഒരു ഈർക്കിലി പോലും മോഹൻലാൽ അറിയാണ്ട് ആ പടത്തിൽ അപ്ലൈ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. മേജർ രവി പറഞ്ഞു, മോഹൻലാലിന് തിരക്ക് കാരണം മോഹൻലാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ നേരമുണ്ടായിട്ടില്ല, പ്രിവ്യൂ കാണാൻ പോയിട്ടില്ല, അതുപോലെ തന്നെ പടം തിയേറ്ററിൽ വന്നതിന് ശേഷം മാത്രമാണ് മോഹൻലാൽ ഇത് കണ്ടതെന്നുള്ളത്. ശുദ്ധ അസംബന്ധമാണെന്നാണ് മല്ലിക ചേച്ചി പറയണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിക ചേച്ചി ചിലപ്പോൾ പൃഥ്വിരാജിനെ വിളിക്കുമ്പോൾ പൃഥ്വിരാജ് പറയണത് എന്താ വെച്ചാൽ, അമ്മേ ഇന്ന് നമ്മുടെ ലാലേട്ടൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഇന്നലെ ഷൂട്ട് ചെയ്ത സീക്വൻസ് സീൻസുകളൊക്കെ ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ നാളെ ഷൂട്ട് ചെയ്യാനുള്ള സ്ക്രിപ്റ്റും ലാലേട്ടന് മനസ്സിലാക്കി കൊടുക്കണം, വായിച്ചു കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അതുകൊണ്ട് ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല ഏട്ടാന്ന് പറയും. അതെന്താണ്? മോഹൻലാൽ അറിയാണ്ട് ശിവൻ അറിയാണ്ട് മരണമില്ല. മോഹൻലാൽ അറിയാണ്ട് ഒരു വാക്ക് പോലും ഒരു സീൻ പോലും അവിടെ ഷൂട്ട് ചെയ്യുന്നില്ല, അവിടുത്തെ സ്ക്രിപ്റ്റിലില്ല, എല്ലാം മോഹൻലാൽ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മോഹൻലാൽ എല്ലാം ഓളിനോട് നോക്കുന്ന ഒരാളാണ്. എന്നിട്ട് പിന്നെ പച്ചവെള്ളം കത്തിക്കുന്ന പോലെ മേജർ രവി പറയണത് മോഹൻലാൽ ഒന്നും കണ്ടിട്ടേ ഇല്ല, മോഹൻലാലിന് അറിയില്ല. ഈ പടത്തിന് പ്രിവ്യൂ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കായ കാരണം എല്ലാ ഫാമിലികളും വന്നിട്ട് ഇവരൊക്കെ ബന്ധുക്കാരും സ്വന്തക്കാരും മോഹൻലാലിൻ്റെയും എല്ലാവരും വന്നിട്ട് പ്രിവ്യൂ നടത്താറുണ്ട് ഒരു ഷോ. പക്ഷെ ആ പ്രിവ്യൂ പോലും നടത്താത്തത് കൊണ്ടാണ് എല്ലാ നടീനടന്മാരും തിയേറ്ററിൽ വന്ന് പടം കണ്ടത്. തിരക്ക് കാരണം. അതുകൊണ്ടാണ് അത് അവർക്ക് ഇത് ഒരു പ്രിവ്യൂ ഇടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതുപോലും മനസ്സിലാക്കാതെ നമ്മുടെ ഈ മല്ലിക ചേച്ചീനെയും മല്ലിക ചേച്ചീനെ കുടുംബത്തേനെയും ആക്ഷേപിക്കുന്ന രീതിയിൽ പല സ്റ്റേറ്റ്മെൻറ്റുകളും ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വിചാരിച്ചു പൃഥ്വിരാജാണ് മോഹൻലാലിനെ വഞ്ചിച്ചത് എന്ന് വിചാരിച്ചു. പക്ഷെ സത്യം അങ്ങനെയല്ല. സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിനെ എല്ലാം അറിയാം. ലാലേട്ടൻ കരുതിയില്ല ഇത് ഇത്ര വലിയൊരു ഇഷ്യൂ ആയി വരും, മറ്റുള്ള കാര്യങ്ങൾ വരുമെന്ന് എനിക്ക് ലാലേട്ടനെ അറിയില്ല. പക്ഷേ ഉർവശി ശാപം ഉപകാരം എന്നുള്ള നിലയിൽ ഇപ്പം അത് സിനിമയ്ക്ക് ഒരുപാട് ഗുണമായിട്ടിരിക്കുന്നു. ഒരാഴ്ച കൊണ്ട് പെട്ടിയിൽ പാക്ക് ചെയ്ത് തിയേറ്ററിൽ നിന്ന് മാറേണ്ട സിനിമ ഹൈ റിപ്പോർട്ടിനൊപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. പടം ഗംഭീരമാണ്. അതുപോലെ തന്നെ നല്ല സീക്വൻസ് സീൻസുകളുണ്ട്. നല്ല ചിന്തിക്കാനുള്ള പടമാണെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയണത്. ആദ്യം കണ്ടവരൊക്കെ രണ്ടാമത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തുടങ്ങി. ഇന്ന വരെ ടിക്കറ്റെല്ലാം ഒരുവിധമൊക്കെ ഫുള്ളാണല്ലോ എല്ലാ ഷോവും പോണത്. പിന്നെ ഇപ്പം മുമ്പിൽ ഫ്രണ്ട് റോയിൽ ഒന്നോ രണ്ടോ സീറ്റ് ഈ റോയിലൊക്കെ ടിക്കറ്റ് എടുക്കാനായിട്ട് ആളില്ല. അതിപ്പോൾ തല കുത്തിയിരുന്ന് കാണേണ്ടി വരും. അതൊന്നും കാണാനായിട്ട് ഈ പടം കാണുമ്പോൾ നമ്മളെപ്പോഴും ബാക്കിലിരുന്ന് കാണണം. അപ്പോൾ അത് അവിടെ കിടക്കും. എല്ലാ തിയേറ്ററിലും മുമ്പിൽ ബാലൻസ് ഉണ്ട്. നമുക്ക് റിസർവേഷൻ ചാർട്ട് നോക്കി അറിയാവുന്നതാണ്. അപ്പോൾ ഈ മല്ലിക ചേച്ചി പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോഹൻലാൽ ഈ പടത്തിലെ ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാ കാര്യത്തിനും ഇൻവോൾവായിട്ട് നിന്നിട്ടുണ്ട്. എല്ലാ ഡയലോഗായാലും അതിൻ്റെ സീക്വൻസ് സീനായാലും എല്ലാം ലാലേട്ടനോട് ചോദിക്കാണ്ട് ഒരു വാക്ക് പോലും പൃഥ്വിരാജ് അതിലെഴുതി ചേർത്തിട്ടില്ല. മുരളി ഗോപി എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കണമെന്ന് പറഞ്ഞ്. ഏത് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്താലും ഒരു സീക്വൻസ് സീൻ എഴുതി കൊടുത്താൽ അതിൽ ഇന്നത് വെട്ടിക്കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് വെട്ടിക്കളയാൻ തയ്യാറാണ്. ഒരു ഡയലോഗ് പോലും വെട്ടിക്കളയാൻ തയ്യാറായിട്ട് മൂപ്പര് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു കൂട്ടായ തീരുമാനമാണ് ഈ പടത്തിൻ്റെ. അതിനെ ഒറ്റ തിരിഞ്ഞ് ആരും ആരെയും ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇത് നമ്മൾ മല്ലിക ചേച്ചിയുടെ ആ ഒരു വിഷമം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിക ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ ഫീൽഡിൽ ഏറ്റവും ഭാഗ്യമുള്ള ഒരു അമ്മയാണ്. രണ്ട് മക്കളും ഫീൽഡിൽ നല്ല രീതിയിൽ പോകുന്നു. രണ്ട് മക്കൾക്കും നല്ല ഭാര്യമാരെ കിട്ടി. സുപ്രിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എഡ്യൂക്കേറ്റഡാണെന്നറിയാം. പൃഥ്വിരാജിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും ഒരു ഭാഗ്യമുള്ളൊരു ജന്മമാണ് മല്ലിക ചേച്ചിയുടെ എന്ന് ഞാൻ പറയും. അപ്പോൾ അത് നല്ല സ്വഭാവം, നല്ല മനസ്സിൻ്റെ ഉടമകൾക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ വരും. നമുക്കറിയാൻ പറ്റും. അത് ദൈവം കൊടുക്കണതാണ്. നമുക്കൊരാൾക്കാർ അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഞാൻ നമ്മുടെ എമ്പുരാൻ കണ്ടില്ല. എനിക്ക് ടിക്കറ്റ് നോക്കിയപ്പോൾ ഉണ്ട് എല്ലാം ഫുള്ളാണ്. നോക്കിയപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു ദിവസത്തെ ഷോയ്ക്ക് ഇല്ലെങ്കിൽ അടുത്ത ഷോയ്ക്ക് ദിവസം നോക്കും, പിന്നത്തെ ഷോയ്ക്ക് ഉണ്ടോയെന്ന് നോക്കും. അങ്ങനെ നോക്കി നോക്കി അതൊന്ന് ഇത്തിരി തിരക്ക് കുറയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നേക്ക് ഇങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കിട്ടിയത് ഇന്നേക്ക് മാറ്റിനി. അപ്പോൾ ഇന്ന് മാറ്റിനി കണ്ടതിന് ശേഷം പടത്തിനെ കുറിച്ചുള്ള റിവ്യൂ ഞാൻ അപ്പോൾ പറയാം. ഇപ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളും ഈ പടത്തിനെ കുറിച്ചുള്ള ആൾക്കാരെ അഭിപ്രായങ്ങളും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിലിപ്പം 3 മിനിറ്റ് വെട്ടിക്കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. എഡിറ്റ് ചെയ്തുള്ള വെർഷനാണ് ഇന്ന് തിങ്കളാഴ്ച തൊട്ട് നമ്മൾ കാണാൻ പോണത്. ആയിക്കോട്ടെ, 3 മിനിറ്റോ 10 മിനിറ്റോ 23 മിനിറ്റോ കട്ട് ചെയ്ത് കളഞ്ഞോട്ടെ, ബാക്കിയുള്ളത് കണ്ടാൽ മതി. നമുക്കൊരാളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ളൊരു സിനിമ, മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ ആവശ്യമില്ലല്ലോ. ഇപ്പം മോഹൻലാൽ തന്നെ പൊതുസമൂഹത്തിനോട് വന്നിട്ട് മാപ്പ് പറയേണ്ട യാതൊരു കാര്യം ഇതിനില്ല. ഇതിലിപ്പോൾ സെൻസർ ബോർഡ് വീണ്ടും നിങ്ങളെ സെൻസർ ചെയ്യണം എന്ന് വിളിച്ചിട്ട് അവർ ഈ പടം കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഒരു തിയേറ്ററിലും ഒരു ബഹളം ഉണ്ടായിട്ടില്ല, ഒരു ജാഥ വന്നിട്ടില്ല, ഒരു തിയേറ്റർ തല്ലിപ്പൊളിക്കലുണ്ടായിട്ടില്ല. ആരെയും നമ്മുടെ തിയേറ്ററിൽ വന്നിട്ട് ഒരു പ്രശ്നങ്ങളുണ്ടാക്കി ഈ പടം ഞങ്ങൾ നാളോട്ട് കളിപ്പിക്കില്ല എന്ന് ഒരു സംഘടന പോലും പറഞ്ഞിട്ടില്ല. എല്ലാവരും പറഞ്ഞോക്കണ എന്താണ്, ചെയ്ത കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു പണ്ട ഒരു സിനിമയുണ്ട്, നമ്മുടെ വടക്കം പാട്ടിലെ എല്ലാ സിനിമയിലും നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ചന്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിയൻ ചന്തുവാണ്. അയാൾ ചതിക്കുന്ന, അയാൾ വില്ലനാണ്. പക്ഷേ ആ ചതിയൻ ചന്തുവിനെ നായകനാക്കിക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കഥാപാത്രമാക്കിക്കൊണ്ട് ചന്തുവിനെ നമ്മുടെ MT sir അവതരിപ്പിച്ചില്ലേ, നമ്മൾ അംഗീകരിച്ചില്ലേ? അതേപോലെ തന്നെ നടക്കാത്തൊരു സംഭവത്തിനെ ഒരിക്കലും അതൊരാളായിട്ട് നടത്തിയതോ അല്ലെങ്കിൽ ഒരു സംഘടന ചെയ്തോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ പ്ലാൻ ചെയ്ത് ചെയ്തോ ഒന്നും അല്ലാത്തൊരു സംഭവത്തിനെ അത് ഇന്ന ആൾക്കാരാണ് അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞതിലുള്ളൊരു വിഷമം കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇതിന് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ലേ? അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഇതിന് പിന്തുണയുണ്ട് പടത്തിന്. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുക ഇതിൻ്റെ സംഘാടകർ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂസിഫർ വെച്ച് നോക്കുമ്പോൾ ഈ പടം ഒന്നുമല്ല എന്ന് ആൾക്കാർ പറയണത് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ കണ്ടിട്ട് പറയാം. അപ്പോൾ ഒന്നുമല്ല എന്നാണ് പറയണത്. നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ അതിൻ്റെ ഒന്നാം ഭാഗത്തിനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെല്ലരുത്. അതൊന്നാം ഭാഗം, അതവിടെ കഴിഞ്ഞു. രണ്ടാം ഭാഗം അതിൽക്കും മേലെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. നമ്മൾ കൊടുക്കണ കാശിനുള്ള എന്തെങ്കിലും അതിലുണ്ടോ? മോഹൻലാലിനെ കണ്ടാൽ തന്നെ മതിയല്ലോ നമ്മൾ കൊടുക്കണ കാശ് മുതലാവാൻ. അപ്പോൾ എത്ര ഊളപ്പടങ്ങൾ കണ്ടിട്ട് നമ്മൾ കാശ് കളയുന്നു, അത്രയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ. ഒന്നില്ലെങ്കിൽ ഒരു വിഷ്വൽ ബ്യൂട്ടിയെങ്കിലും ഉണ്ടാവുമല്ലോ. കുറേ സഞ്ചാരത്തിൽ കണ്ട കുറേ രാജ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ ഇരിക്കണ്ടല്ലോ TV-യിൽ. അതേപോലെ തന്നെ കുറേ വിഷ്വൽ ബ്യൂട്ടികളുണ്ടാവും, നല്ല ടേക്കിൻസുകളുണ്ടാവും, അതൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ മദ്രാസിൽ ഈ പടം അജിത്ത് കണ്ടു.
അജിത്ത് കണ്ടു എന്ന് പറഞ്ഞാൽ ബഹു രസമാണ്. അവിടെ നമ്മുടെ എമ്പുരാൻ കളിക്കുന്ന തിയേറ്ററിൽ ആൾക്കാർ സിനിമയ്ക്ക് വന്നാൽ പിന്നെ ഹൗസ് ഫുള്ള് ഷോ, ഒരൊറ്റ ടിക്കറ്റ് വിറ്റിട്ടില്ല. അപ്പോൾ എല്ലാവരും ചോദിച്ചത് എങ്ങനെ, ഞങ്ങൾ ടിക്കറ്റ് റിസർവേഷൻ കിട്ടിയില്ല, ഞങ്ങളിവിടെ വന്നപ്പോൾ ഷോ ഉണ്ട്, പക്ഷേ ഹൗസ് ഫുള്ള് ബോർഡുണ്ട്, തിയേറ്ററിലാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനുമില്ല. പടം തുടങ്ങേണ്ട നേരം ഇനി 5 മിനിറ്റുള്ളൂ. ആ 5 മിനിറ്റായിട്ടും തിയേറ്ററിലൊരു മനുഷ്യനില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ചടപട ചടപടയെന്ന് പറഞ്ഞിട്ട് ഒരു 5-10 കാറുകൾ വന്നത്. അതൊക്കെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോയി ഗേറ്റ് അടച്ചു. നോക്കിയാൽ പിന്നെ ആ 10 കാറിലും വന്നത് ആരാണ്? നമ്മുടെ ഈ വിജയാണ്. വിജയും വിജയുടെ വേണ്ടപ്പെട്ട ആൾക്കാരും കൂടി വന്നത്. അവർക്ക് മാത്രമായിട്ട് അന്നത്തെ ഷോ. ആ പടം കണ്ടു ആൾ പടം കണ്ടിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പത്രക്കാർ ചോദിച്ചപ്പോൾ പറയുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലും നമ്മുടെ അജിത്തും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അത്ര ഇഷ്ടമാണ് അജിത്തിന് മോഹൻലാലിനെ. ആ പടം കണ്ടിട്ട് അജിത്ത് പറഞ്ഞ എന്താണ്, നല്ലൊരു സിനിമ, മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ ആളൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. അത്ര ഇഷ്ടപ്പെട്ട ആൾക്ക്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ എല്ലാ നടന്മാരും കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് അഭിപ്രായം പറയണത്. അപ്പോൾ അതിൽ മറിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് പിന്നെ പറയാം. അതുപോലെ തന്നെ മല്ലിക ചേച്ചിയുടെ രോദനം, ഒരു അമ്മയുടെ രോദനമാണ്. ഒരു 70 വയസ്സായ ഒരു അമ്മയുടെ രോദനം. ആ വിഷമം നമ്മൾ കണ്ടില്ല എന്ന് വെക്കരുത്. ആ അമ്മ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെ കാശുണ്ട്, കോടീശ്വരന്മാരാണ്, അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്നിരുന്നാലും അവർക്ക് ഇങ്ങനെയുള്ള മകനെക്കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ, ഇങ്ങനെ വൃത്തികേടുകളൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവില്ലേ? അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ ഇത് എല്ലാവരും കൂടി അറിഞ്ഞിട്ട് ചെയ്ത ഒരു എല്ലാവർക്കും കൂടി പങ്കുള്ള ഒരു സംഭവമാണ്. ഇതിലിപ്പോൾ മോഹൻലാൽ മാത്രമല്ല, പൃഥ്വിരാജ് അല്ല, അരുൺ ഗോപി അല്ല, ഇവരെല്ലാവരും കൂടിയിട്ട് സിനിമേനെ സിനിമയായി കാണും ജനങ്ങളെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണ്. അത് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, അതിന് അവരതിന് ഖേദം പ്രകടിപ്പിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗങ്ങൾ 3 മിനിറ്റ് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇനി ഇതോടുകൂടി ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് വിചാരിക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പടം നല്ല രീതിയിൽ കളിക്കട്ടെ, ആരും കാശ് പോകാണ്ടിരിക്കരുത്. ഗോകുലം ഗോപാല സാറൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കുറിക്കമ്പനിയിൽ നിന്നുള്ള കാശൊക്കെ എടുത്ത് കൊടുത്തതാണ്. ഇങ്ങനെ രണ്ട് പടം പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് വലിയ കഷ്ടത്തിലാവും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പടം കാശ് മുടക്കും ലാഭം പലിശയും എല്ലാം കിട്ടട്ടെ. എന്നാലാണ് അദ്ദേഹം ഇനിയും സിനിമയിലേക്ക് കാശ് മുടക്കാനും ഫണ്ട് ചെയ്യാനും തയ്യാറാവുള്ളൂ. സിനിമാ മേഖല എന്നും നിലനിൽക്കാൻ വേണ്ടി നമ്മൾ അതിന് എല്ലാ പിന്തുണയും നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ വ്യാജ CD ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാരണവശാലും നമ്മൾ വ്യാജ CD കണ്ടിട്ട് ഈ സിനിമേനെ വിലയിരുത്തരുത്. ഇത് വ്യാജ CD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്ക് പ്രിൻറ്റിൽ നിന്ന് എടുത്തുള്ളതാണ്. അത്ര OTTയിൽ റിലീസ് ചെയ്യാൻ പറ്റിയ അതേപോലത്തെ ക്വാളിറ്റിയിൽ എടുത്തു പോണത്. അതുപോലെ തന്നെ നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ പടം ഇന്നലെ റിലീസായിട്ടുണ്ടായിരുന്നു. റിലീസാവണതിന് മുമ്പ് തന്നെ ആ പടത്തിൻ്റെ കംപ്ലീറ്റ് കോപ്പികളും അതിനേക്കാളും ക്ലാരിറ്റിയിൽ അത് ലീക്കായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് എടുക്കുന്ന പ്രൊഡ്യൂസർമാർ കുത്തുപാളി എടുക്കും. ഇതെല്ലാം പറയണ്ടോ, ഇന്നത്തെ ആൾക്കാർക്ക് തിയേറ്ററിൽ പോയി പടം കാണാൻ വലിയ ഇഷ്ടമല്ല. എല്ലാവരും അതുപോലെ വ്യാജ CD ഉണ്ടോ, ഏതെങ്കിലും സൈറ്റിൽ ഈ പടം ഡൗൺലോഡ് ചെയ്ത് കാണാതാണ് നിൽക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ സിനിമാ ലോകം OTT ഒക്കെ നശിച്ചു പോകും. പിന്നെ ഒരു സിനിമ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെയല്ല ടി വിയിൽ. ടി വിയിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ 10% പോലും നമുക്കതിൻ്റെ ഇമ്പാക്റ്റ് കിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആ കഥ മനസ്സിലാവുമെന്ന് മാത്രം. അതിൻ്റെ ആ മ്യൂസിക് കൊടുത്തതും അതിൻ്റെ ശബ്ദ ഗാംഭീര്യം, അതിൻ്റെ ഫൈറ്റ് സീൻസുകളും ഓരോ സീക്വൻസ് സീനും അത് തിയേറ്ററിൽ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. പഞ്ചസാര എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് നക്കിയാൽ മാത്രം ഉണ്ടാവില്ല, പഞ്ചസാര തിന്നണം, അതിൽ തിയേറ്ററിൽ ചെന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബഹുമാനിയായ മല്ലിക ചേച്ചിനെ ആ കുടുംബത്തെ ഇനിയും കല്ലെറിയണ്ട, അവർ ജീവിച്ചു പോക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പൃഥ്വിരാജ് കഴിവുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ മല്ലിക ചേച്ചി ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചുള്ള ഒരു അമ്മയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.